swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിൻ്റെ ആമുഖം. ഭാഗം ഒമ്പത്. ആത്മസാന്ത്വനം. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണിത്. ആത്മാവിൻ്റെ പ്രജ്ഞപ്രഭയുടെ റാതലിൽ നിന്നും ഊറിവരുന്ന അനുഭൂതി നുണയാൻ ശക്തിയില്ലാത്ത യാതൊരാൾക്കും ആനന്ദം അനുഭവിക്കുന്നതിന് ആകുകയില്ല. താൽക്കാലിക സുഖങ്ങൾ അനുഭവിച്ചെന്ന് വരും. സുഖത്തിന് പുറകെ പരതിപ്പാഞ്ഞെന്നും വരും. സ്വന്തം സങ്കടം ദൂരീകരിക്കാത്ത, അതിന് തക്ക മാനസിക നില കൈവരിക്കാൻ കഴിയാത്ത യാതൊരാൾക്കും പരസങ്കടം പരിഹരിക്കാൻ കഴിയുകയില്ല. തൻ്റെ ദുഃഖത്തിൽ സഹതപിക്കാതെ, തൻ്റെ സന്തോഷത്തിൽ ലാഭത്തിൽ തുള്ളിത്തിമിർക്കാതെ ഇരിക്കുന്നതിനുള്ള മനസാന്നിധ്യം കൈവന്നാൽ എല്ലാറ്റിനും പരിഹാരമാകും. ചുരുക്കത്തിൽ ത്യജിച്ച് ഭുജിക്കണം. ഒന്നിനോടും ആർത്തി പാടില്ല. വിരക്തി സ്വീകാര്യം തന്നെ. സാധാരണ മനുഷ്യർക്ക് മോഹകാമനകൾ കരളിൽ നിന്ന് കുണുങ്ങുന്നതുകൊണ്ട് അതിന് കഴിഞ്ഞെന്നും വരികയില്ല. ഇന്ന് അവനവൻ്റെ നഷ്ടത്തിൽ കലശലായി സങ്കടപ്പെടുകയും അവനവൻ്റെ ലാഭത്തിൽ തുള്ളിത്തിമിർക്കുകയുമാണ് അധികം മനുഷ്യരുടെയും രീതി. മറ്റൊരുവൻ്റെ ലാഭത്തിൽ സന്തോഷിക്കുവാനും നഷ്ടത്തിൽ സഹതപിക്കുവാനും പറ്റുന്ന മനുഷ്യത്വം അധികം മനുഷ്യരിൽ കാണുന്നില്ല. ഈ വൈരുദ്ധ്യമാണ് മനുഷ്യരിൽ ദുരയ്ക്കും ദുരന്തത്തിനും കാരണമാകുന്നത്.